സൂര്യമുദ്ര ചെയ്ത് ഞാൻ എൻ്റെ ശരീരം ഒന്ന് ചൂടാക്കി. എൻ്റെ കൈകാലുകൾ ഇങ്ങനെ വിരലുകളെല്ലാം ഭയങ്കരമായിട്ട് കോച്ചി വലിച്ചിങ്ങനെ വരുമായിരുന്നു. എപ്പോഴും അതങ്ങനെ വരും, കൂടി ഇങ്ങനെ നിൽക്കും. അപ്പൊ അത് വലിയ ബുദ്ധിമുട്ടാ. വിരലുകളും ഒക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ പറ്റില്ല, അതുപോലത്തെ വിഷമം. അപ്പൊ ഇത് ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. thanupp പറ്റില്ല ഒട്ടും. അപ്പൊ ആ തണുപ്പിന്റെ സമയത്തും ഒക്കെ ഞാൻ ഇങ്ങനെ ആയിപ്പോവും. അല്ലാതെയും യാത്ര ചെയ്യുമ്പോഴൊക്കെ അങ്ങനെയാവും. പക്ഷെ ഇത് ചെയ്യുമ്പോ എനിക്ക് എന്താണ് വളരെ വേഗത്തിൽ അതിൽ നിന്ന് ഒരു റിലീഫ് വരും. ഈയിടെ ഒന്ന് ഇവിടെ കുടജാദ്രി പോയപ്പോ മഴയായിരുന്നു. മഴ കൊണ്ടോണ്ട് ഞാൻ കയറി. അപ്പൊ ഇതേ അവസ്ഥയായിരുന്നു. ഒരു കല്ലില് അവിടെ തന്നെ ഇരുന്നിട്ട് ആ തണുപ്പില് ഇതാക്കി. അതുപോലെ സൂര്യമുദ്ര ചെയ്ത് ഞാൻ എൻ്റെ ശരീരം ഒന്ന് ചൂടാക്കി. അങ്ങനെ അങ്ങനെ ഓരോന്ന് ചെയ്ത് അങ്ങനത്തെ കുറെ എക്സ്പീരിയൻസ് ഉണ്ട് സാർ. സാർ പറഞ്ഞ ഒരുപാട് എല്ലാം എനിക്ക് ഫലമാണ്. ഞാനെല്ലാം പരീക്ഷിച്ച് നോക്കുകയും ചെയ്യുക, എല്ലാം ചെയ്തു നോക്കുക.
Okay.
Thank you sir, ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം.